മഹാനായ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടുന്ന് ശിഷ്യനെ ശിഷ്യനും അവിടുത്തെ സ്വപ്നത്തിൽ കാണുകയാണ്. നോക്കുമ്പോ നല്ല റാഹത്തിൽ ഷാഫി ഇമാം തങ്ങള് ഖബറിൽ അതാ നല്ല ആനന്ദത്തിൽ ഇങ്ങനെ കഴിയുകയാണ്. വല്ലാത്ത സന്തോഷം. പരവതാനികൾ, സ്വർഗീയമായ പരവതാനികൾ വിരിച്ചിട്ടുണ്ട്. മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹുവിനോട് ശിഷ്യൻ ചോദിച്ചു, അല്ലയോ മഹാനവറുകളെ, നിങ്ങളെ ഇത്രയും സന്തോഷത്തിൽ കാണാനുള്ള കാരണം എന്താണ്? ഏത് അമലാണ് നിങ്ങൾക്ക് ഖബറിലെ ഏറ്റവും ഉപകാരപ്പെട്ടത്? മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ജീവിതത്തിലെ ഒരു സ്വലാത്ത് പതിവാക്കി ചൊല്ലിയിരുന്നു. ആ സ്വലാത്താണ് ഞാൻ ഖബറിലെത്തിയപ്പോ ഇത്രയും സുന്ദരകരമായ ഒരു ജീവിതം എന്റെ ഖബറിൽ എനിക്ക് അള്ളാഹു ഒരുക്കി തരാനുള്ള കാരണം. മാഷാ അല്ലാഹ്, സ്വലാത്ത് ചൊല്ലുന്ന നാവുകളാകണേ, ധാരാളം സ്വലാത്ത് ചൊല്ലണേ, സ്വലാത്ത് ഒരു ഹരമാകണേ, സ്വലാത്ത് ഒരു ആവേശമാകണേ. സ്വലാത്ത് രക്ഷയാണ്, സ്വലാത്ത് സമാധാനമാണ്, സ്വലാത്ത് എല്ലാം എല്ലാം എല്ലാമാണ്. അദ്മിസ്വലാ അദ്മിസ്വലാത്ത് അലൽ ഹബീബി മുഹമ്മദി ഫഖബൂലുഹാ ഹത്മൻ ബിദൂനി തറദ്ദുദി അഅമാലുനാ അഅമാലുനാ ബൈനൽ ഖബൂലി വറദ്ദിഹാ ഇല്ല സ്വലാ ഇല്ല സ്വലാത്ത് അലൽ ഹബീബി മുഹമ്മദി. ഏത് അമലുകളും സ്വീകരിച്ചെന്ന് വരാം, ഏത് അമലുകളും സ്വീകരിച്ചില്ലെന്ന് വരാം, പക്ഷേ ഇല്ല സ്വലാ, സ്വലാത്ത് അങ്ങനെയല്ല. അത് എവിടെ വെച്ച് ചൊല്ലിയാലും ആര് ചൊല്ലിയാലും എപ്പോൾ ചൊല്ലിയാലും ഒരു അമുസ്ലിമായ ഒരാൾ അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയുകയാണ്. ആ പേര് പറയുന്ന സമയത്തും നമ്മൾ സ്വലാത്ത് ചൊല്ലിയാലും അങ്ങനെ ഏത് ഘട്ടത്തിലും കിബറാണോ, അതേ ആളുകൾ കാണാനാണോ, റിയാ ആണോ, എങ്ങനെ ചൊല്ലിയാലും കൂലി ലഭിക്കുന്ന സ്വീകരിക്കപ്പെടുന്ന ഒരു അമലാണ് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ. ആരംഭക്കടലായ കാരുണ്യത്തിന്റെ കരളായ കേദാരമായ കാരുണ്യത്തിന്റെ കേദാരമായ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ മദീന, പവിത്രമായ മദീനയിലെ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെ ഹുജറത്തു ശരീഫിന്റെ അകത്തളങ്ങളിൽ വിശ്രമിച്ച് നമ്മുടെ ഈ സദസ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് ജീവിതത്തിന്റെ ഒരു ഹരമാകണേ, ആനന്ദമാകണേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ സ്വലാത്ത് ഞാൻ ചൊല്ലിത്തരുമ്പോ ഷാഫി ഇമാം എനിക്ക് ഉപകാരം കിട്ടിയ സ്വലാത്ത് എന്നത് അത് വല്ലാത്തൊരു സ്വലാത്താണ്. ആ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ എത്രയാണ് കൂലി ലഭിക്കുക? അല്ലാ അല്ലാ അതിനൊരു യാതൊരു കയ്യും കണക്കുമില്ല. എല്ലാവരും ചൊല്ലണേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ബിഅദദി മൻ സ്വല്ല അലൈഹി വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ബിഅദദി മൻ ലം യുസല്ലി അലൈഹി വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കമാ അമർത ബിസ്സലാത്തി അലൈഹി വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കമാ തുഹിബ്ബു അൻ യുസല്ല അലൈഹി വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കമാ തൻബഗി സ്സലാത്തു അലൈഹി.